പാലക്കാട്ടെ കനത്ത തോൽവിക്ക് പിന്നാലെ bjp സംസ്ഥാന നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി പാലക്കാട് നഗരസഭാ അധ്യക്ഷ prameela shashidharan. ഒരേ ആൾ തന്നെ ആവർത്തിച്ച് സ്ഥാനാർത്ഥിയായത് പ്രതിസന്ധിയായി. സി കൃഷ്ണകുമാറിനായി ഒറ്റക്കെട്ടായി നിന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ bjp സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച സംഭവിച്ചു. നഗരസഭാ ഭരണത്തിൽ പാളിച്ചയില്ലെന്നും പ്രമീള വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. പ്രചരണത്തിന് പോയപ്പോൾ സ്ഥിരം സ്ഥാനാർത്ഥി നിന്നതിലുള്ള അതൃപ്തി പലരും അറിയിച്ചിരുന്നു. അതൃപ്തി മറികടന്നാണ് തങ്ങൾ പ്രചരണത്തിന് പോയതെന്ന് prameela shashidharan പറഞ്ഞു. bjpയുടെ പരാജയത്തിന് പിന്നിൽ നഗരസഭയുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടില്ലെന്നും പ്രമീള പറഞ്ഞു. പാർട്ടി പ്രവർത്തകർ സി കൃഷ്ണകുമാറിനൊപ്പം നിന്നു. ജനങ്ങളിൽ നിന്നുയർന്ന എതിർപ്പ് സുരേന്ദ്രനെ അറിയിച്ചിരുന്നുവെന്ന് പ്രമീള പറഞ്ഞു. നഗരസഭയിലെ മുഴുവൻ bjp കൗൺസിലർമാരും പ്രചരണത്തിന് മുന്നിലുണ്ടായിരുന്നു. നഗരസഭാ വോട്ടുകൾ കുറഞ്ഞുവെന്ന് പറയാനാകില്ല. സ്ഥാനാർത്ഥി ചർച്ചകൾ വരുമ്പോൾ തന്നെ ഒരേ സ്ഥാനാർത്ഥി വേണ്ടെന്ന് ഉന്നത നേതൃത്വത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ ആവശ്യം പാർട്ടി അംഗീകരിച്ചില്ല. വേറെ സ്ഥാനാർത്ഥിയായിരുന്നുവെങ്കിൽ ജയസാധ്യത കൂടിയേനെ. ഇപ്പോഴത്തെ തോൽവിയിൽ നഗരസഭയെ പഴിക്കുന്നതിൽ യുക്തിയില്ല. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന നിലപാട് ശരിയല്ല. ആയിരത്തി അഞ്ഞൂറ് വോട്ട് മാത്രമാണ് കുറഞ്ഞത്. ഇതിൽ നോട്ടയുമുണ്ട്. ജനവിധിയെ ബഹുമാനിക്കുന്നു. എന്തുകൊണ്ട് കൃഷ്ണകുമാറിന്റെ വോട്ട് കുറഞ്ഞുവെന്ന് പാർട്ടി അന്വേഷിക്കട്ടെ, പ്രമീള വ്യക്തമാക്കി.